Asianet serial ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന gourishankaram എന്ന പരമ്പര. TRP റേറ്റിംഗിൽ മൂന്നാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ ഇപ്പോൾ നിർണായകമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ ധ്രുവൻ തന്നെ തട്ടിക്കൊണ്ടുപോയി എന്നുള്ള കാര്യം തുറന്ന് പറഞ്ഞിരിക്കുകയാണ് ഗൗരി. കാര്യങ്ങൾ അറിയുന്ന നമ്മുടെ ശങ്കറാകെ പകച്ചു പോകുന്നു. ഇതേ തുടർന്ന് ഇത്രയും നാൾ സത്യങ്ങൾ തന്നിൽ നിന്ന് ഗൗരി ഒളിപ്പിച്ചു വെച്ചിരിക്കുകയായിരുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന ശങ്കർ ഇത് ചോദ്യം ചെയ്തിരിക്കുകയാണ്. ഇതോടെ ഒരുപാട് തവണ താൻ ഈ കാര്യം പറയുന്നതിനായി ശ്രമിച്ചുവെന്നും പക്ഷേ തനിക്ക് അത് സാധിക്കാത്ത അവസ്ഥ വന്നതിനെ തുടർന്നാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് ഗൗരി പറയുകയും ചെയ്യുന്നുവെങ്കിലും ഗൗരിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള മാറ്റങ്ങളാണ് ശങ്കറിൽ ഉണ്ടാകുന്നത്. ഇതേ തുടർന്ന് ഗൗരിയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ശങ്കറിൻ്റെ വീട്ടുകാർ മുന്നിലേക്ക് കടന്നു വരികയും ശങ്കറിനോട് ഗൗരിയെ ഉപേക്ഷിക്കാൻ നിർബന്ധിക്കുകയും ചെയ്തിരിക്കുകയാണ്. ധ്രുവൻ എന്താണ് ചെയ്തിട്ടുണ്ടാവുക എന്ന് ആലോചിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യവും അവർ ഉന്നയിച്ചതിനെ തുടർന്ന് മാനസികമായി തകർന്നു പോയിരിക്കുകയാണ് ഗൗരി. എന്നാൽ ഗൗരിയെ വിട്ടുകളയാൻ തയ്യാറല്ല എന്നുള്ള തീരുമാനം വീട്ടുകാരോട് പറയുന്ന ശങ്കർ പക്ഷേ മാനസികമായി ഗൗരിയിൽ നിന്ന് അകലുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.